മരിക്കുന്ന സമയത്ത് ഈമാനായിട്ട് ഇബ്ലീസിന്റെ ശർറൊന്നുമില്ലാതെ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന കലിമത്ത് തൗഹീദിൽ ഞാനും നിങ്ങളും ദുആ ചെയ്യലുണ്ട്. ശരി തന്നെയാണ്. എന്നിരുന്നാലും ഏതൊക്കെ മജ്‌ലിസ് നടക്കുന്നുവോ, ഈ 33 വർഷം മജ്‌ലിസ് നടത്തിയതിനാൽ ആ വർഷങ്ങളിലല്ല ഈ 33 വർഷം ഉപ്പ നേതൃത്വം നൽകി. ഈ 33 വർഷം എവിടൊക്കെ നേതൃത്വം നൽകിയോ ആ ദുആയിലെല്ലാം എല്ലാം ഈ ദുആ ഉണ്ടാകും. അതും അതാ ഇവിടെ പുലരുകയാണ്. എന്നാൽ ദാഹം മൗത്തത് കൂട്ടിടും. മൗത്തിന്റെ സമയത്ത് ദാഹം എന്നൊരു അവസ്ഥ ഉണ്ടായോ? ഇല്ല. അതും അതാ അവിടെ എന്താണ് സത്യമാവുകയാണ്. എന്തേ അതിനുള്ള കാരണം? അതേ സത്തായ ഈമാന ഖുശൂഓടുകൂടെ ബദരീങ്ങളെ ഉയർത്തിപ്പിടിച്ചപ്പോൾ ആ കുരുത്തവും മാതാപിതാക്കളുടെ കുരുത്തവും ഉസ്താദന്മാരുടെ കുരുത്തവും പൊരുത്തവും ആ തഅലീമോടുള്ള അദബോടുള്ള കൂടെ ജീവിതമുണ്ടായപ്പോൾ അതാ അല്ലാഹു നൽകുന്നു. ഈ ഹയാത്ത് കാലത്ത് തന്നെ അവരെ ഹിഷ്ക് വെക്കുന്ന മുഹിബ്ബീങ്ങൾക്കും അതേ മക്കളായ ഞങ്ങൾക്കും കാണിച്ചു തരുന്നു അതേ മരണത്തിന്റെ അവസ്ഥ. അതാ മരിക്കുന്ന സമയത്ത് പറയുകയാ, എന്തേ ഒരുപാട് ജനങ്ങൾ വരാനുണ്ട് ഇവിടെ, അതേ നിങ്ങൾ പോയി പായസം ഉണ്ടാക്കി ഭക്ഷണം ഉണ്ടാക്കി വെക്കണമെന്ന് ഞാനെല്ലാം മക്കളായ പെമ്മക്കളായ അവരോട് പറയുകയാണ്. നിങ്ങൾ ഭക്ഷണം പായസം ഉണ്ടാക്കി, ഇതുവരെ ഞങ്ങളോട് അങ്ങനെ പറഞ്ഞിട്ടില്ല. അതാ പറയുന്നു, ഭക്ഷണം ഉണ്ടാക്ക്, പായസം ഉണ്ടാക്ക്, ഡോർ തുറന്നു വെക്ക്, ഒരുപാട് ജനങ്ങൾ വരുന്നുണ്ട്. എന്നിട്ട് പറയുന്നു, ഗൗസുല്ലാം തങ്ങളുടെ അടുത്തേക്ക് ഞാൻ പോവുകയാണ്, നിങ്ങളൊക്കെ ഞാൻ ഏറ്റെടുത്തിട്ടുണ്ട്, നിങ്ങളൊക്കെ ഞാൻ ഏറ്റെടുത്തിട്ടുണ്ട്, നിങ്ങളൊക്കെ ഞാൻ ഏറ്റെടുത്തിട്ടുണ്ട്, നിങ്ങൾ പേടിക്കരുത്, ഹിമ്മത്തോടെ നിൽക്കണം, വളരെ കാലം നോക്കണം. ഉമ്മാനോടൊക്കെ പറഞ്ഞതാ അന്നവിടെ കടത്തി എന്ന് പറഞ്ഞു അവിടെ റൂമിൽ കടത്തിയിട്ടതാ പറയുന്നു, ഞാൻ പോവുകയാണ്. ലാ ഇലാഹ ഇല്ലല്ലാഹ്, അല്ലാഹ് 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 എന്ന് നിവർന്ന് കൈവച്ച് മരിക്കുന്നു. ഇതെല്ലാം അവിടുന്ന് നേരത്തെ പറഞ്ഞതുപോലെ ബദരീങ്ങൾ ചെയ്ത ഖുശൂഅ്, സത്യം, ഇതൊക്കെ ആ ഈമാനായ ഈ അന്നൽക്ക് കൊണ്ടുനടന്നതിന്റെ ഒരു പൊരുളാണ് ബഹുമാനപ്പെട്ട താജുൽ ഉലമയും ബഹുമാനപ്പെട്ട ഖുറത്തു സാദാത്തും എന്റെ ബാപ്പ. അതുപോലെ ഇവരൊക്കെ സ്നേഹിച്ച് അന്നൽക്ക് തന്നെ വഫാത്തായ ഈ സ്ഥാപനത്തിലെ സാരഥ്യമായ ബഹുമാനപ്പെട്ട നൂറുൽ ഉലമ MA ഉസ്താദും ആ അദബ് വഫാത്തിന്റെ ശേഷവും നിങ്ങൾ മനസ്സിലാക്കേണ്ടതുണ്ട്. വന്നില്ലേ മയ്യത്ത് നിസ്കാരം ഇവിടെ നടന്നില്ലേ? ഇവിടുന്ന് ആശീർവദിച്ചില്ലേ? എന്നിട്ടോ ആദ്യം ബാപ്പാന്റെ അടുത്തുനിന്ന്, എന്നിട്ടോ MA ഉസ്താദിന്റെ അടുത്തുനിന്ന്, എന്നിട്ടോ അതാ അവിടുന്ന് അങ്ങേയറ്റം ഈ രൂപത്തിൽ കുരുത്തവും പൊരുത്തവും കിട്ടിയത് എവിടുന്ന? അവിടുന്ന് പഠിപ്പിച്ച സയ്യിദ് മദനി തങ്ങൾ അവിടുത്തെ ഹദറത്തിലും പോയി അതാ അവിടുന്നും കിട്ടിയില്ലേ? മഹാന്മാരുടെ അടുത്ത് വെച്ച് ജനാസ നിസ്കരിക്കുന്നതിന്റെ ഫദ്ല് കിതാബിൽ പറയുന്നത് കാണാം. വഫാത്തിന്റെ ശേഷവും ഞാനും നിങ്ങൾ മനസ്സിലാക്കേണ്ടത് ഇവിടെ അതാ ആ ജനാസ നിസ്കരിച്ച് എന്നിട്ടോ സേവനിച്ച് എവിടെയാണ് അള്ളാഹുവിന്റെ ഖളാ ഖദർ ഉണ്ടാവുമല്ലോ, അവിടെ അതാ മടക്കപ്പെടുകയാണ്. അപ്പോ ഞാൻ നിങ്ങൾ മനസ്സിലാക്കേണ്ടത് ഇവിടെ ഉലമാ വറസത്തുൽ അംബിയാ എന്നതിന്റെ അവസ്ഥ ഓരോ മുഅ്മിനീങ്ങളും മനസ്സിലാക്കണം. ഇന്ന് നാളെ പിറ്റേ എല്ലാവർക്കും അജലുണ്ട്, അജലിൽ വഫാത്താകും, ശരി തന്നെയാണ്. പക്ഷേ അള്ളാഹുവിന്റെ അങ്ങേയറ്റം ഇഷ്ക് വെച്ച് തഖ്വയോടുകൂടി ജീവിച്ച് അന്നൽക്ക് തന്നെ മരിച്ചാൽ ഈ കാണുന്നതായ അഫറുകൾ ഉണ്ടാകും. അതെന്താ? അവരെ പേരിൽ സ്മരിക്കലും അവരെ പേരിൽ ദിക്റും സ്വലാത്തും ചെല്ലലൊക്കെ തന്നെയാണ്. അതല്ലാതെ ഏത് ആലിമും അല്ലെങ്കിൽ ഏത് സയ്യിദും അങ്ങ് വാനോരം ഉയരുമ്പോൾ ഒരു കുശുമ്പ് വെക്കലോ അല്ലെങ്കിൽ അസൂയ വെച്ചോ അല്ലെങ്കിൽ ഹസദുണ്ടാക്കി അല്ലെങ്കിൽ പരദൂഷണം പറഞ്ഞ് അല്ലെങ്കിൽ ഫിത്നയുണ്ടാക്കി ആ തങ്ങൾ അങ്ങനെയാണ് അല്ലെങ്കിൽ ഈ തങ്ങൾ ഉയർന്ന് അല്ലെങ്കിൽ ഈ തങ്ങൾ എന്ന് വെച്ച് മനസ്സിൽ വെച്ച് നടന്നാൽ അല്ലാഹു ഈ പറയുന്ന തങ്ങളായാലും ശരി, കേൾക്കുന്ന നിങ്ങളായാലും ശരി, റബ്ബ് വിടുകയില്ല. അതിന് യാതൊരു സംശയവും ഇല്ല. ഒരുപാട് അതിനെന്തുണ്ട് തെളിവുകളുണ്ട്. ആ തെളിവ് പറയാൻ പറ്റുന്ന സമയമല്ല ഇത്. അതുകൊണ്ട് തന്നെ മുഅ്മിനീങ്ങളെ, ആലിമീങ്ങളായ മുതഅല്ലിമീങ്ങളെ, നിങ്ങളോട് എനക്കും പറയാനുള്ളത് അല്ലാഹുവിന്റെ ദീൻ നമ്മൾ മുറുകെ പിടിക്കണം.